പറഞ്ഞു.
Hello, welcome to my YouTube channel D-SAB vlogs. ഇന്ന് എൻ്റെ ഞാൻ പറയട്ടെ, ഒന്ന് പറയട്ടെ പ്ലീസ്.
ആ ആയിക്കോട്ടെ, ശരി ശരി, you continue.
ഇന്ന് എനിക്ക് സൗണ്ട് ആ ഓക്കെ സൗണ്ട് എൻ്റെ മൂക്കൊക്കെ അടഞ്ഞേക്കാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതുണ്ടാവേ. പിന്നെ
ഗൈസ്, അതായത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് ഇന്നാണ് മാമോദിസ. മാമോദിസ അന്ന് തന്നെയാണ് അന്ന് തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
അന്ന് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കണത്.
രാത്രി നമ്മുടെ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഇങ്ങനത്തെ സ്ക്രീനുകളും ഇങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ടുകളായിരിക്കും. പൊന്നൂസിന്റെ വീടല്ല, എൻ്റെ സ്വന്തം വീടാണ്.
പൊന്നൂസിന്റെ വീടല്ലാന്നാ
എൻ്റെ വീട് അവിടെ കൊല്ലൂര്.
ആണോ? അപ്പൊ ഞാൻ പോട്ടെ എന്നാ.
കേട്ടാ അമ്മച്ചിയെ, അമ്മച്ചി ബാക്കിലേക്കുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, ഈ സാധനങ്ങളൊക്കെ കിട്ടി കഴിഞ്ഞപ്പോ പൊന്നൂസിന് ഭയങ്കര ആഗ്രഹം ഇന്ന് തന്നെ പൊട്ടിക്കണം.
ഇന്ന് തന്നെ പൊട്ടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വീഡിയോ എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല.
ആ വീഡിയോ എടുക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. കാരണം നമുക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടി കാണിച്ചു.
ഇന്നെ പൊട്ടിക്കണ്ടേ പിന്നെ.
ആ അപ്പൊ നമുക്ക് ആദ്യം തന്നെ തുടങ്ങാം ഗൈസ്. എന്ത് പൊട്ടിക്കണമെന്ന്?
നീല പൊട്ടിക്കാൻ
ബ്ലീഡ് ബ്ലൂ, ബ്ലൂ തന്നെ തുടങ്ങാം.
നമ്മുടെ
അല്ല, നീയും പൊട്ടിച്ചോ.
ഇതുമ്മ പേര് എഴുതിയിട്ടുണ്ട്. ഞാൻ ഓഫ് ബ്ലൂ ആന്നുണ്ട് ഗൈസ്.
എന്തിനാ കത്രിക കൊണ്ടുവന്ന?
ആദ്യത്തെ ഡ്രസ്സ് ആദ്യത്തെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം ഗൈസ്.
പൈപ്പ് മുറിക്കാൻ മീൻ മുറിക്കണ കത്രിക കൊണ്ടുവന്നു.
അതാ എളുപ്പം.
ഞങ്ങളുടെ വാവയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഹസി ബേബിക്ക് വേണ്ടിയിട്ട്.
ഇതിന്ന് മാമൂസയുടെ ഡ്രസ് പോലത്തെ സെയിം മോഡല്.
അല്ലേ, ഇനി എനിക്ക് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല ഡ്രസ്സുകൾ അങ്ങനെ കാണുന്നത്.
ആ,
പക്ഷെ പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ്.
നല്ല ഡ്രസ്സായിണ്ട്.
പിന്നെ ഇതിങ്ങനത്തെ സാധനമൊക്കെ പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ്.
ആര് തന്നാലും thank you. അതെന്തിട്ടാ?
ഇതെന്തൊരു സാധനം ഇത്?
Socks socks.
Socks അല്ലേ?
സോക്സ്.
ദേ അടുത്ത ഡ്രസ്സ്.
ഗൈസ്, നമുക്കൊരു സോക്സ് ഉണ്ട്. ഡ്രസ്സ് പെട്ടിൽ തന്നെ ഇട്ട് വെക്കണോ?
ആ
പെട്ടിയിലൊന്നും ഉണ്ടെന്തിനത് മടക്കി അലമാരി കൊണ്ടുവയ്ക്കി.
മടക്കണല്ലോ മാലാകെ.
ആ, അതിനകത്തൊരു ലെറ്റർ ഉണ്ട്.
ഇല്ല, ഹാരി പോട്ടർ മാത്രമേ ഉള്ളൂ.
ഹാരി പോട്ടറാ.
ലെറ്റർ.
നമുക്ക് ചക്കര ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഇടാനുള്ളൂ. ഒരു സോസറും ഒരു ബനിയനും, സിമ്പിൾ. പിന്നെ ഈ സാധനങ്ങളും. ഓക്കെ.
പെങ്കച്ചങ്ങൾക്ക് ഒരുക്കങ്ങൾ കൊടുക്കും.
ആഹാ, ഇത് ഇന്നിട്ട പോലെ തന്നെ. അതെ.
ആ ഇന്ന് നമ്മൾ ഓറഞ്ച് ഇട്ടെ, അതിന്റെ ബ്ലൂ. അതുപോലെ തന്നെ അതുപോലെ തന്നെ വേറെ ഇത് ഓറഞ്ച്, ഇന്നിട്ട് ഓറഞ്ച് ഇത്.
നല്ല ഭംഗിയുണ്ട്.
പിന്നെ അതിന്റെ ട്രൗസർ ഗൈസ്, ഇത് ഭംഗിയുണ്ടാ?
വാവ്. ആ
ഇതേ ഉള്ളൂ, ഈ രണ്ട് സാധനമുള്ളൂ. ഇങ്ങനത്തെ സാധനം കൊണ്ടുപോകുള്ളൂ. ഇത് ഇത് ഇതുപോലെ തന്നെ മാച്ചിങ് മാച്ചിങ് ആയിട്ട് വരണമെന്ന് എടുത്തു വെക്കണമെന്നില്ലല്ലോ.
വാ എടുക്ക. ആ ഇതില് സൂ സൂന്നേ ഷൂ ഒക്കെ ഉണ്ട് കേട്ടോ ഇതില്.
ഷൂ ഒക്കെ ഉണ്ട്.
ഷൂ
ആ ഇത് പുറത്തേക്ക് എടുക്കണോ? വേണ്ട, ഈ കവറിൽ ഇരുന്നോട്ടാ.
ആ
ഈ കളറ് ഡ്രസ്സ് ഗൈസ്. പിന്നെ ബേബിക്ക് ഇടാനായിട്ടുള്ള ഒരു ഷൂ ഉണ്ട് കേട്ടോ.
ഷൂ ഷൂ അടക്കം.
Thank you.
ഇത് പാകാവോ?
പാകം ഇട്ടാ മതി. ഓക്കെ, നിന്റെ കയ്യിൽ
ദേ ഇതാ. അയ്യോ
അത് ഇത് ചിരിക്കണേ.
ഇതന്നെ.
ഇതൊക്കെ ഇരുന്ന് ഇപ്പൊ ഇപ്പൊ പാകാവുള്ളൂ. ഇതൊക്കെ ഇപ്പൊ കറക്റ്റ് ആയിരിക്കുമല്ലോ അവന്,
ആ
ഉറക്കം കഴിഞ്ഞു,
അല്ലേ?
അതാ ഞാൻ പറഞ്ഞേ, അവനിപ്പോ ഉറങ്ങില്ല. അവന്റെ പൊന്നെ ഇപ്പൊ ഉറങ്ങണ്ടാട്ടാ, നമുക്കൊരു പന്ത്രണ്ട് മണിയാകുമ്പോ ഉറങ്ങാം.
ചെക്കൻ്റെ ചിരിക്കണേ.
ഉറക്കം കഴിഞ്ഞു കൊച്ചിന്റെ.
അടുത്ത് തുറന്നോ, അടുത്ത് തുറന്നോ. ഞാൻ തുറന്നു. ഇതെന്തിട്ടാ ഇത്?
ചിരിക്കണേ. എന്തിനാ ടീച്ചറെ ചിരിക്കണേ?
ഇതേ ഹസി ബേബി,
അപ്പേനണ്ടാ അപ്പേനെ കണ്ടിട്ടാണോ?
വാവ്, ഇത് നമുക്ക് എല്ലാ ദിവസവും ഇട്ട് കെടുത്താം ഈ സാധനം. നല്ല ചൂടെടുക്കണ സാധനം.
ആ ചൂടെടുക്കാൻ.
തണുപ്പത്ത് ഇടാൻ പറ്റിയ സാധനല്ലേ?
അതന്നെ അതന്നെ, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. സോറി, അതന്നെ.
നല്ല കളറാ, നല്ല രസമുണ്ടല്ലേ?
ഇത് നല്ല രസമുണ്ട്. ആ പക്ഷെ ഇതിന്റെ ഉള്ളിൽ എങ്ങനെയാട്ടാ?
നല്ല ചൂടാ, നല്ല ചൂടെടുക്കും.
നല്ല ചൂടുണ്ടാവും കേട്ടോ, നല്ല ചൂടെടുക്കൂട്ടോ അത്.
ഇത് ദേ വേറൊരു കളറ് ഡ്രസ്സ്, ഇത് ഇങ്ങനത്തെ ഒരു കളറ്.
അയ്യോ അയ്യോ അയ്യോ, ഇതാ വായല് വായല് കൈ.
തപ്പത് സ്ക്രീനിൽ കാണിക്കുമ്പോ കാണാനല്ലേ?
ഇല്ലമ്മ ഇല്ലമ്മ,
ചോ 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 ചോ.
ഇതപ്പോ മാറി പോവില്ലേ? കണ്ടാ, ഇതിങ്ങനത്തെ തന്നെ മറ്റേ ഇതിനൊരു ഡങ്കാരിയാ, അങ്ങനത്തെ ഒരു സാധനമാണ് ഗൈസ് ഇത്.
സോറി. ആവോ, എന്തെന്നൊക്കെ പറയൂ ഇതിനൊക്കെ.
എല്ലാ ഉടുപ്പുകൾ തന്നെ.
ഉടുപ്പാ,
ആ ആ
ഉടുപ്പ് മീൻസ് ബെന്നി.
ഇങ്ങനത്തെ ഡ്രസ്സുകളാണ്.
ആ ഇത് നല്ല രസമുണ്ടല്ലോ, മറ്റേ ബോയൊക്കെ ഉണ്ട് കണ്ടാ, കണ്ട കണ്ട ദേ കണ്ട, ഇത്
ആ ആ ആ
ആ ഇതന്നെ സാധനം.
നല്ല രസമുണ്ട് കേട്ടാ. എല്ലാരും പുറത്തേക്ക് എടുക്കാത്തതിന്റെ കാരണം വെച്ച് കഴിഞ്ഞാലേ എന്തായാലും നമ്മളെല്ലാരും ഇപ്പൊ തന്നെ എടുക്കില്ല. അപ്പൊ ഇതൊക്കെ പൊടി പൊടി പിടിച്ചങ്ങ് ഇരുന്ന് കഴിഞ്ഞാല് പ്രശ്നമാവും. അപ്പൊ അതിന്റെ പേരില് നമ്മളിങ്ങനെ തന്നെ കീപ്പ് ചെയ്യണം ഗൈസ്.
അപ്പൊ ഇനി ഒരു രണ്ട് കൊല്ലത്തേക്ക് ഡ്രസ്സൊന്നും വാങ്ങണ്ടല്ലേ?
അതെനിക്കറിയില്ല, ഉറപ്പാണോ?
ആ അല്ല, വലിപ്പം അനുസരിച്ച് ഇനി പെട്ടെന്ന് വലിപ്പം വെച്ച് കഴിഞ്ഞാൽ ഒന്നും പാകാവില്ല.
അല്ല, ഞാനാണെങ്കിൽ ക്യാമറയിലുണ്ട്. രണ്ടു കൊല്ലത്തിനിടയിൽ നിങ്ങൾ ഇനി വീഡിയോ ഒക്കെ കാണുമ്പോ എനിക്ക് ചോദിക്കാലോ.
അല്ല, അത് പറയാൻ പറ്റില്ല കേട്ടോ.
ഉം, പിടിച്ചോ. ഓക്കെ, എന്റെ വേഗം തുറന്നു ഗൈസ്.
അതെങ്ങനെയാ? ആ അത് അവളോളിട്ട് തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നതാ. ഇതെന്തോരം
ബനിയൻ ബോയുള്ള ബനിയനെ കണ്ടാ നോക്കിയാ നീ? കണ്ടാ ബോയുള്ള ബനിയൻ.
എല്ലാവിടെയും പോയുള്ള ബനിയനാണ്.
പിന്നെ ദേ ഇത് രണ്ടെണ്ണാണോടി? രണ്ട് ഡ്രസ്സാണോ? അല്ലല്ല, കണ്ട ഇങ്ങനത്തെ സാധനമൊക്കെ ഉള്ളൂ.
അതിന്റെ അതിന്റെ ഉള്ളിലുണ്ടാ ആൺകൊച്ചുങ്ങൾക്ക് പിന്നെ എന്തിട്ടുള്ള പെൺകൊച്ചുങ്ങൾക്ക് ഇഷ്ടപ്പെടിണ്ടാവും.
ആ ആഘോഷികൾക്ക് ഇങ്ങനത്തെ ഉള്ളൂ. ആ പാവം പൊന്നൂസ്.
എന്തിന്?
പൊന്നൂസിനാകെ രണ്ട് ഡ്രസ്സ് എടുത്താ മതി.
ആ മതി.
കണ്ട, ഇത് നല്ല ഡ്രസ്സ് ഉണ്ട് കേട്ടാ. കണ്ടതേ,
ഇത് അവന് ഈ ബനിയൻ ഇടണമെന്നില്ല, അത് മാത്രം ഇട്ട് കൊടുത്താ മതി.
ആ ബനിയനുണ്ട്, ആകെ ഒരു കാറ്റ് കിട്ടും.
അത് മാത്രം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്റെ കൈയൊക്കെ കാണില്ലേ, കൊതുകൊക്കെ കടിക്കും.
അതിന് കുഴപ്പമില്ല.
എന്നിട്ട് ഇങ്ങനെ പൊളിക്കണേ. ഹാപ്പി ബർത്ത്ഡേയാ.
ആ നല്ല ഭംഗിയുണ്ടല്ലോ.
ഇത് കൊള്ളാട്ടാ.
ആ
ഹാപ്പി മ്യൂസിക്.
നോക്കട്ടെ,
ദേ ശർശട.
ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ ഇടാൻ പറ്റുമോ ഇനി?
ആ ഇതൊക്കെ ഇടാ.
ഈ വലിപ്പമാണോ? ഈ അതാ പറഞ്ഞ, അപ്പൊ കുറച്ചും കൂടി വലുതായിട്ട് ഇട്ടാ മതി.
പക്ഷെ എങ്ങനെ ഇട്ടാലും പാവാട പോലെ കിടക്കുള്ളൂ അവന്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇല്ല ഇല്ല ഇല്ല, ഇതൊക്കെ ഇപ്പിടാൻ പറ്റണുള്ളൂട്ടാ.
ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നേ.
ഉം ഉം ഓഫീസ്.
ഇതിപ്പോ പോപ്പീസിന്റെയാ. അടുത്തത് അടുത്തത് ഇത് ഞാൻ വലിയത് പൊട്ടിക്കാം.
കാര്യമായിട്ട് തുറക്കേണ്ടി വരും.
ഇത് ആ അമ്മയുടെ അമ്മയുടെ
അറിയില്ല ഗൈസ്, ഏറ്റവും വലിയത് ഞാൻ പൊട്ടി. എനിക്ക് തോന്നുന്നത് മറ്റേ എല്ലാ ഫ്രെയിം ആന്നുണ്ട്, ഫോട്ടോ ഫ്രെയിം ആന്നുണ്ട്.
ആണോ?
അല്ല, ഡ്രസ് തന്നെയാ.
ഇത്ര വലുതോ?
അടുത്ത പൊട്ടിച്ചോ, സമയം കളയണ്ട. ആ ഇതിൽ കൊറേ ഡ്രസ് ഉണ്ടല്ലോ.
ആ
ഇത് കഴിഞ്ഞ് കഴിയുമ്പോ പൊന്നൂസ് ക്ലീൻ ചെയ്യുന്നതായിരിക്കും ഗൈസ്.
ആ നോക്കിയിരുന്നോ.
ഇത് കഴിയുമ്പോ പൊന്നൂസ് ക്ലീൻ ചെയ്യണതായിരിക്കും.
ദേ
ആ തൊപ്പി, ഇത് തൊപ്പി എവിടെയാ?
സോക്സ്.
തൊപ്പി എല്ലാത്തിലും ഉണ്ടോ തൊപ്പി സോക്സ് ഒക്കെ? ഇതൊക്കെ എന്തിട്ടാ?
ഇത് ടവല്.
ആ ഗൈസ്, ഇങ്ങനത്തെ ഒരു സാധനം അല്ലേ? ഇത് നല്ലതല്ലേ?
അത് കൊള്ളാട്ടോ.
നോക്കിക്കോ, പൊട്ടിക്കണ്ടല്ലോ.
പക്ഷെ ഇത് ഇതൊക്കെ എന്തൊക്കെയാ ഇതിനുള്ള? പക്ഷെ വേറെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതിന്റെ ബാക്കിലുണ്ട് അതിന്റെ പീസ്.
അതിന്റെ പേരെന്തിട്ടാടി?
ആ എന്തൊക്കെയുള്ളതെന്നറിയോ? Body suit, T shirt, cap, mittens, booties, two wash clothes, bib.
ആ ബിബ്ബ ആ തലയിൽ വെക്കണതായിരിക്കും ഗൈസ്. ഇതാ വേറൊരു ഡ്രസ്സ്. ഇത് രണ്ട് മൂന്ന് ഡ്രസ്സ് ഉണ്ടല്ലോ.
രണ്ട് ഡ്രസ് ഉണ്ട്. ഇതാര് തന്നെ?
ആ ഒരു ഈ കളറും ഒരു കറുപ്പയും പിന്നെ പിന്നെ ഒരു ഇതും.
ഇതൊക്കെ ആര് തന്ന? ഇവരുടെ ഒന്നും പേരില്ല കേട്ടോ. അതല്ല പേര് വായിക്കാത്ത.
പേരൊന്നുമില്ല. ഇത് തന്ന ആൾക്കാരുകൾ നമ്മളെ വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കണു.
അതെ, അവരൊക്കെ ഒന്ന് കമന്റ് ചെയ്ത ഉപകാരമായിരിക്കും.
ഞാനാ നീലല്ല തന്നു, ഞാനാ ചുമപ്പ തന്നു ഗൈസ്.
അതെ,
ഇത്
ഞാൻ ഫോൺ ബെല്ലടിക്കണ
അല്ലല്ല
പിന്നെന്തിട്ടാ
ഫോൺ ബെല്ലടിക്കണതല്ല,
പിന്നെന്തിട്ട് ഇവിടെ അവിടെ ഇരിക്കണ
ഇത് വീഡിയോയാണ്.
അങ്ങനെ തന്നെ ഓണാവണ ആരുടെ ഫോണില്ല?
ആവോ ആവോ,
ആ ഒന്ന് പള്ളിയിലെ ചപ്പന്റെ ഫോൺ തന്നെ ഓണായി എങ്ങനെ വീഡിയോ കണ്ടു?
അതപ്പൻ ഇങ്ങനെ പിടിച്ചിട്ടാ.
അതെ, രണ്ട് ഫോണിലൊപ്പം കോളാ.
എനിക്കറിയില്ല.
എങ്ങനെയാടാ അവിടെ വെറുതെ ഇരുന്ന സാധനം എങ്ങനെയാ ഓണാവണേ?
ഇതെന്താ
ഹലോ, ആ
ചിരിക്കണ.
വായല്ലോ
ആ അതെടുക്ക്, ഓഫ് ചെയ്. അല്ല അവിടെ വെറുതെ ഇരുന്ന സാധനം.
ചെക്കൻ എവിടെ കിടക്കണ്ട്?
റെസ്റ്റ് എടുത്ത് ഇരിക്കുക കിടക്കുക ചെയ്തല്ലോ.
എനിക്ക് മറ്റേ നീര് വീഴ്ചയും ഒക്കെ കൂടി മൂക്ക് നല്ലോണം അടഞ്ഞിട്ടുണ്ട്
ആടി ചക്കുടു
ആ എന്തിട്ട് ഡ്രസ്സ്?
ഗൈസ്. ആഹാ ഇത് വലിയതാ. ഒയ്യോ ഇത് വലിയതാണല്ലോ.
തക്കു
ആ ഇതാണ്. ഇത് കുറച്ച് വലുതാവുമ്പോഴല്ലേ ഇടാൻ പറ്റാ.
ഡ്രസ്സുകൾ ഇങ്ങോട്ട് വാ, അവിടെ ഇരിക്കി.
അവിടെ ഇരുന്നോ?
ഡ്രസ്സ് കാണാം.
അമ്മച്ചി അവിടെ നീങ്ങിയിരുന്നേ. ഇതാണ് വേറൊരു ഡ്രസ്സ് എൻ്റെ കയ്യിലുള്ളതും കവറിലുള്ളതും. ഇതൊരു എന്നിട്ട് ഇത് ഇത് വെറുതെ ഒരു ഉടുപ്പും ട്രൗസറും അല്ലേ?
ചക്കുടു
ആ
ഇത് കൂടാതെ
കുക്കുടു
അപ്പൊ ഗൈസ് നമുക്ക് വേറൊരു സാധനം കൂടി കിട്ടിയിട്ടുണ്ട്.
വേറെ സാധനം കിട്ടുന്നുണ്ട്.
ഇതാണ് നമുക്ക് ഇങ്ങനെ സമ്മാനം. ഓ സമ്മാനം പോട്ടെ.
ത്രീ പ്ലസ് ഇയർ, മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ഉള്ള സാധനം കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഡോൾഫിൻ,
എന്നാടാ?
ഡോൾഫിൻ അവിടെ വെച്ചോ ഫോൺ.
ഡോൾഫിൻ ഡോൾഫിൻ. ഈ ഡോൾഫിന് രണ്ട് പ്രത്യേകത ഉണ്ട് ഗൈസ്. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല്
ആ
അത് ഇത് എന്റെ ഇത് എന്റെ വല്യാണ്ടി തന്നതാ.
ഇനി വേറെ ആരുണ്ട്. ഇതിന്റെ ഈ കവർ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാല് ആള് കിടന്ന് ഓടും.
നല്ല രസമുണ്ട് കാണാൻ.
പിടിച്ചോ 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 പിടിച്ചോ.
ഇത് കൊള്ളാട്ടോ, നല്ല സാധനം. എനിക്ക് ഇഷ്ടമായി ഇങ്ങനത്തെ സാധനങ്ങള്.
ആ ആ കിട്ടിയില്ല കേട്ടാ, കിട്ടിയിട്ടില്ല കേട്ടാ.
നല്ല രസാ
ഇത് ഭയങ്കര ഇഷ്ടമായി സാധനം. നമുക്കൊന്നും ഇത് നമുക്കൊക്കെ ഇതെന്താണാവോ?
ഗൈസ്. ഇത് ഇഷ്ടമുള്ള ആരെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂട്ടാ. പിന്നെ കിട്ടി ഇതല്ലാണ്ട് പിന്നെ നമുക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ കുറച്ച് മോതിരം ഇതൊക്കെ അല്ലേ?
ആ ഗോൾഡിന്റെ ഒക്കെ കിട്ടി.
ഓ, ആ ആ സമയം കഴിഞ്ഞ,
ആ മോതിരം, വള, പിന്നെ മാല അതൊക്കെ കിട്ടിയില്ലേ? അത്ര സാധനങ്ങളൊക്കെ കിട്ടിയുള്ളൂ.
സമയം കഴിഞ്ഞ, സമയം കഴിഞ്ഞ.
അതൊന്നും ഇതിനകത്ത് കാണിക്കണില്ല. അത്രയ്ക്കുള്ളൂ ഗൈസ്. ഉണ്ണീനെ അവിടെ അമ്മിച്ചിയും തക്ക കൂടി കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
Yes guys.
വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഈ കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരണമെന്ന് തോന്നി, അതാണ് കാണിച്ചത്.
Yeah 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 yeah.
എന്തായാലും ഞങ്ങളിത് പൊട്ടിക്കാണ്ട് ഞങ്ങൾക്കൊരു സമാധാനം. എനിക്കല്ല, പൊന്നൂസിനാണ് മെയിനായിട്ട്.
പിന്നെ അതൊക്കെ നോക്കണ്ടേ, അല്ലാണ്ട് അവിടെ വെക്കാൻ പറ്റുമോ?
അത് നോക്കണം. ആ സംഭവം നല്ലതാണ്. നോക്കി കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ ബാക്കി സാധനങ്ങൾ കൊണ്ട് കളയാലോ.
ആ
ഒരു രണ്ട് കിട്ടിക്ക് ഗൈസ്.
അപ്പൊ അത്രയ്ക്കൊക്കെയുള്ള.
അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
സൗണ്ടിൽ
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you.
സൗണ്ടിൽ ഇപ്പൊ അടുത്ത ആള് വരുന്ന് പറഞ്ഞതാ.
ആ ചെക്ക അവിടെ കിടന്നത് ഒച്ചപ്പാട് അവനുണ്ടെന്ന്.
ആ ആ സമയം കഴിഞ്ഞ, സമയം കഴിഞ്ഞ, തക്കുടിന്റെ സമയം കഴിഞ്ഞ.
ഇപ്പൊ വരടാ, ഇപ്പൊ വരടാ ഗൈസ്. അപ്പൊ അത്രയ്ക്ക് ഗൈസ് അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ.
ആ സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ബെല്ലടിച്ച,
Tata, bye bye, see you, good night, good night.
അതായിരിക്കും tata, bye bye, see you, good night, bye bye.
സമയം.